കുരിശുപാറ മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനത്തിനായി ആശ്രയിക്കുന്നത് ബിഎസ്എൻഎൽ ടവറിനെയാണ്. എന്നാൽ വൈദ്യുതി മുടങ്ങുന്നതോടെ ടവർ നിശ്ചലമാകുന്നത് ആളുകളെ വലച്ചിരുന്നു. ഇതിന് പരിഹാരമായാണ് ടവറിന്റെ ഭാഗമായി സൗരോർജ്ജ സംവിധാനം ഒരുങ്ങുന്നത്. വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യത്തിൽ സൗരോർജ്ജ സംവിധാനം ഉപയോഗിച്ച് ടവറിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതാണ് പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട ജോലികൾ പുരോഗമിക്കുകയാണ്. പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതോടെ ഏറെ നാളുകളായി നിലനിന്നിരുന്ന പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കുരിശുപാറ ബീച്ചാട് മേഖലയിൽ ഒരു ബിഎസ്എൻഎല്ലിന്റെ ടവർ മാത്രമാണ് വർഷങ്ങളായിട്ടുള്ളത്. ഈ മേഖലയിൽ മറ്റ് ഇതര ടവറുകളൊന്നും അനുവദനീയമല്ല. കാരണം കൺസ്യൂമേഴ്സ് കുറവാണെന്നാണ് പല കമ്പനികളോടും നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അവർ മറുപടി നൽകിയത്. എന്താണെങ്കിലും ഇവിടെ 3G ടവറായിരുന്നു. അതിന്റെ ബാറ്ററി കപ്പാസിറ്റി വർഷങ്ങളായി ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് മെഷീനറീസ് എല്ലാം കംപ്ലൈൻറ്റിലുമാണ്. എന്താണെങ്കിലും അടുത്തിടെ അത് സോളാർ പാനൽ ആക്കിക്കൊണ്ട് 800 ആമ്പിന്റെ ബാറ്ററി കപ്പാസിറ്റിയോടുകൂടി കറണ്ട് പോയാലും അത് ഓഫാകാത്ത രീതിയിൽ പുനർനിർമ്മാണം നടത്തുന്നതിൽ പ്രദേശവാസി എന്ന നിലയിൽ വളരെയധികം സന്തോഷമുണ്ട്.
വൈദ്യുതി മുടങ്ങുന്ന ഘട്ടത്തിൽ ടവർ പ്രവർത്തിപ്പിക്കാനായി ജനറേറ്ററും മറ്റും സ്ഥാപിച്ചിരുന്നെങ്കിലും ജനറേറ്റർ പ്രവർത്തനരഹിതമായി കിടക്കുകയായിരുന്നു. ടവറിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നത് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ട് സമ്മാനിച്ചിരുന്നു. മഴക്കാലങ്ങളിൽ തുടർച്ചയായി വൈദ്യുതി മുടങ്ങുന്ന പ്രദേശമാണ് കുരിശുപാറ. സോളാർ സംവിധാനം സജ്ജമായാൽ വൈദ്യുതി മുടക്കം ഇനി മുതൽ ബിഎസ്എൻഎൽ ടവറിന്റെ പ്രവർത്തനത്തെ ബാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. News bureau, Adimali.